പ്രിയപ്പെട്ടവരെ, മൂസ ഫൗലതാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്നത്, നിങ്ങൾക്ക് മുന്നിലൊരു വീഡിയോയിൽ വന്നത് സൗദി അറേബ്യയിലെ മലയാളികളോട് ഒരു കാര്യം സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത്തവണത്തെ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി മണ്ഡലത്തിലെ വാഴയൂർ പഞ്ചായത്തിലെ തിരുത്തിയാട് വാർഡ് 5-ൽപ്പെട്ട പ്രിയപ്പെട്ട MK Muhammad എന്ന് പറയുന്ന ഉപ്പ
അറഫയിൽ നിന്ന്
ചടങ്ങുകൾ കഴിഞ്ഞ് മുസ്തലിഫയിലേക്ക് പോവാൻ ഒരുക്കത്തിനിടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ അടക്കമുള്ള ആളുകളുണ്ടായിരുന്നു. അവരിൽ നിന്ന് കാണാതാവുകയും കഴിഞ്ഞ ജൂൺ 15-ാം തീയതി വൈകുന്നേരം 3 മണിക്കാണ് അവരുടെ അടുത്തുനിന്ന് കാണാതാകുന്നത്. എന്നാൽ 15 ദിവസത്തോളമായി ഇന്ന് വരെ ആ ഉപ്പയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ ഫോട്ടോയിൽ കാണുന്ന ഇദ്ദേഹത്തെ നിങ്ങൾ സൗദി അറേബ്യയിലെ എവിടെയെങ്കിലും വെച്ച് കാണാൻ പറ്റുമെങ്കിൽ, കണ്ടെത്താൻ പറ്റുമെങ്കിൽ ആ കുടുംബത്തോട് അവരോട് ചെയ്യുന്ന വലിയൊരു നന്മയായിരിക്കും. കാരണം അവർ പ്രതീക്ഷയോടുകൂടി ഭാര്യയും കുടുംബവും മക്കളും കാത്തിരിക്കുകയാണ്, നാട്ടുകാരും കാത്തിരിക്കുകയാണ്. അതിന് കാരണം സൗദി അറേബ്യയിലെ എല്ലാ ഏറെക്കുറെ ഹോസ്പിറ്റലുകളിലും അതോടൊപ്പം തന്നെ സാധ്യമായ കണ്ടെത്താൻ പറ്റുന്ന ഇടങ്ങളൊക്കെ പരിശോധിച്ചപ്പോൾ അവിടെ ഒന്നും അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ പ്രതീക്ഷ എന്ന് പറയുന്നത് മരണപ്പെട്ടവരുടെ ലിസ്റ്റ് പരിശോധിച്ചപ്പോഴും മരണപ്പെട്ടവരുടെ ലിസ്റ്റിലും ഈ ഉപ്പയുടെ പേരില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് ഈ ഉപ്പ എവിടോ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ഒരുപക്ഷെ മറ്റേതെങ്കിലും രാജ്യക്കാർ, സൗദി അറേബ്യയിലെ ഒരുപാട് രാജ്യക്കാർ ബിസിനസ്സുകളും അതുപോലെ ഏർപ്പാടുകളൊക്കെ ഉള്ള ആളുകളാണ്. അവരുടെയൊക്കെ ഏതോ ടെൻറ്റുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പറയപ്പെട്ട സ്ഥലങ്ങളിലോ പെട്ടുപോയോ, മിലിറ്ററി ക്യാമ്പുകളിലോ മറ്റേതെങ്കിലും മിലിറ്ററി ക്യാമ്പുകളിലോ പെട്ടുപോയോ എന്നറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് മലയാളികളായ മുഴുവൻ സഹോദരന്മാരും സൗദി അറേബ്യയിലുള്ള നിങ്ങളെ അറിവിലുള്ള മുഴുവൻ ആളുകൾക്കും ഈ വീഡിയോ ഫോർവേഡ് ചെയ്തു കൊടുക്കുകയും ഈ ചിത്രവും ഇതിനോടൊപ്പം കൊടുത്തിട്ടുള്ള നമ്പർ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ മകൻ്റെ നമ്പറാണ്. അതോടൊപ്പം തന്നെ സൗദി അറേബ്യയിലെ ജിദ്ദയിലുള്ള ഇതുമായി ബന്ധപ്പെട്ട ഇത് തെരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വളണ്ടിയർ നമ്പറും ഇതോടൊപ്പം നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും എങ്ങനെയെങ്കിലും ഈ കുടുംബത്തിന് ആ ഉപ്പയെ എത്തിച്ചു കൊടുക്കാൻ ആവശ്യമായ സഹായങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവണം എന്ന് സൂചിപ്പിക്കുകയാണ്. 15 ദിവസമായി ജൂൺ 15-ാം തീയതി വൈകുന്നേരം 3 മണിക്കാണ് ഇവരിൽ നിന്ന് ഉപ്പയെ കാണാതാകുന്നത്. പിന്നീട് ഇതുവരെ ഒരു അന്വേഷണത്തിലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇന്ത്യൻ എംബസി വഴി, ഹജ്ജ് കമ്മിറ്റി മുഖേന, സംസ്ഥാന മുഖ്യമന്ത്രി വഴി ഒക്കെ പരാതികളും അതുപോലെ നിവേദനങ്ങളും കണ്ടെത്താൻ ആവശ്യമായ എല്ലാ സംഗതികളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നടപടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളാൽ കഴിയുന്ന എല്ലാവിധ സഹായങ്ങളും ഈ ഉപ്പയെ കണ്ടെത്തുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് സൗദി അറേബ്യയിലെ ഒരുപാട് പ്രവിശ്യകളിലെ ഒരുപാട് കമ്മിറ്റി അംഗങ്ങൾ, സേവകരായിട്ടുള്ള വ്യത്യസ്തമായ സംഘടനകളുടെ വളണ്ടിയർമാർ, അവരെ ഒക്കെ ഇത് ഫോർവേഡ് ചെയ്ത് കൊടുത്തുകൊണ്ട് ഉപ്പയെ കണ്ടെത്താൻ നിങ്ങൾ സഹായിക്കണമെന്ന് വളരെ വിനയപൂർവ്വം നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.